ഈ പ്രതിഷേധ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി.
അർപ്പിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പ്രഖ്യാപനങ്ങൾ വരുന്നത്. ഗവൺമെന്റ് ഈ ദുരന്തമുണ്ടായ അന്ന് ഒരു ഉപസമിതിയെ വെച്ച് മന്ത്രിസഭ ഉപസമിതി ഉണ്ട് എന്നാണ് പറയുന്നത്. ആ മന്ത്രിസഭ ഉപസമിതിക്ക് ഈ പ്രദേശത്ത് ദുരന്തമുണ്ടായവർക്ക് ഉണ്ടായ പ്രയാസങ്ങൾ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്ന കാര്യത്തിൽ വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് പോലും അത് പരിഹരിക്കപ്പെടുവാൻ ഇതുവരെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഇത് പരിഹാരം.
അങ്ങയുടെ വചനങ്ങൾ നീതിയുക്തമാവുന്നു, അങ്ങയുടെ വിധികൾ വിജയിക്കുകയും ചെയ്യും. അങ്ങ് സത്യവാനാണല്ലോ. അങ്ങേ ജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ എന്നെയും പഠിപ്പിക്കണമേ. അതിലെന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ നിർമ്മലനാകട്ടെ.
വിശ്വാസമോടെ ദാസൻ ചെയ്യും
അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നതനൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും.